അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ചെവി കൊട്ടി അടച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. ഏതോ നല്ലതുപോലെ കേൾക്കാനാണോ എന്നല്ല, പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് ഇച്ചിരി ദുൽഖർ സൽമാൻ ആരാധകരെ സംബന്ധിച്ച് ഇച്ചിരി വിഷമിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം എൻ്റെ ചെവി കൂട്ടി അടയ്ക്കുന്നു. അപ്പം നടിപ്പിൻ ചക്രവർത്തി ദുൽഖർ അഭിനയിച്ച ശെൽവമണി ശെൽവരാജ് സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായിരുന്നു Kaantha. Kaantha എന്ന ചിത്രത്തിൻ്റെ ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ബിഗ് അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. എന്നാലും വിദേശ കളക്ഷൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. അത് തരംതിരിച്ച് തന്നെ കൃത്യമായിട്ട് വരുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് 316K ആണ് ഇത് നേടിയിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിൽ നിന്ന് 168K, അതുപോലെ UK യൂറോപ്പിൽ നിന്ന് 86K, Australia New Zealand 44K dollar, Malaysia 23K, Sri Lanka 22K, അങ്ങനെ 660K ഡോളറാണ് ചിത്രത്തിൻ്റെതായി നേടിയിരിക്കുന്നത്. 6,60,000 ഡോളറാണ്. അങ്ങനെ ഇന്ത്യൻ മണി നോക്കുമ്പോൾ 5 കോടി 85 ലക്ഷം രൂപ മാത്രമേ ഈ വീക്കെൻഡിൽ ഈ ചിത്രം നേടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. 3 ദിവസത്തെ കളക്ഷനാണ്. എനിക്ക് തോന്നുന്നു പാൻ ഇന്ത്യൻ സ്റ്റാറിൻ്റെ ഏറ്റവും കുറഞ്ഞ കളക്ഷനാണ് ഇത് എന്ന് മനസ്സിലാക്കാം. കാരണം നിരാശ നൽകുന്ന പ്രകടനമാണ് വിദേശ രാജ്യങ്ങളെല്ലാം കാഴ്ചവെച്ചിരിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് ഇന്ത്യ ഗ്രോഫും കൂടെ എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. മിക്കവാറും എല്ലാ ചിത്രങ്ങളും വിദേശ രാജ്യം, ഇപ്പം ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം തന്നെ ഇന്ത്യ ഗ്രോഫിനേക്കാൾ കൂടുതൽ വിദേശ രാജ്യ ഗ്രോഫും കാണിക്കും. എനിക്ക് തോന്നുന്നു DF വിറയാണെങ്കിൽ പോലും അതിനോട് അല്പമൊക്കെ നിന്നു, അത്രയും വന്നില്ല. ഇന്ത്യ ഗ്രോഫ് തന്നെയാണ് ഏറ്റവും കൂടുതൽ നിന്ന്. പക്ഷേ വിദേശ കളക്ഷൻ 10 കോടിയാണെങ്കിൽ അവിടെ 9 കോടിയെങ്കിലും കിട്ടി. പക്ഷേ ഇത് വളരെ മോശപ്പെട്ട പ്രകടനമാണ് Kaantha എന്ന ചിത്രം കാഴ്ചവെക്കുന്നത്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായി ദുൽഖറും അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാം സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ നിരാശ നൽകുന്ന പ്രകടനമാണ് ഈ കണക്കുകൾ നമുക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം മികച്ച പ്രകടനമല്ല, ശോകമായ അവസ്ഥയാണ് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പഴയതുപോലെ കമൻറ്റുകളുമൊക്കെ വന്നു. ഞായറാഴ്ച ദിവസമാണ്, അപ്പം വൻ കളക്ഷൻ ആണ് നേടിയത് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം 5 കോടി 85 ലക്ഷം രൂപയാണ് ഇന്ത്യ ഗ്രോഫായിട്ട് കാണിച്ചതെങ്കിൽ ഞായറാഴ്ച ദിവസം അത് 5 കോടി 30 ലക്ഷമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ള. അപ്പോൾ ഓരോ സ്ഥലങ്ങളുടെ പ്രത്യേകമായ സ്റ്റേറ്റ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസം 50 ലക്ഷമാണ് കർണാടകത്തിൽ നേടിയത്. കർണാടകത്തിൽ നിന്ന് അങ്ങനെ 1 കോടി 55 ലക്ഷത്തിലെത്തുന്നു. ആന്ധ്ര തെലുങ്ക് 1 കോടി 35 ലക്ഷം, അങ്ങനെ 4 കോടി 55 ലക്ഷത്തിലെത്തുന്നു. തമിഴ്നാട്ടിൽ നിന്ന് 2 കോടി 25 ലക്ഷമാണ് ഞായറാഴ്ച നേടിയത്. 6 കോടി 60 ലക്ഷത്തിലെത്തുന്നു. കേരളത്തിൽ നിന്ന് 1 കോടി 5 ലക്ഷമാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ 3 കോടി 20 ലക്ഷം കേരളത്തിൽ നിന്ന് നേടി. ഹിന്ദി ബെൽറ്റിൽ നിന്ന് നേടിയത് 15 ലക്ഷം രൂപ മാത്രമാണ്. അങ്ങനെ 40 ലക്ഷത്തിലേക്ക് എത്തുന്നു. ടോട്ടൽ 16 കോടി 30 ലക്ഷം ഇന്ത്യ ഗ്രോഫായിട്ട് കാണിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ ഗ്രോഫായിട്ട് 16 കോടി 30 ലക്ഷം കിട്ടിയ ചിത്രം ഓവർസീസിൽ വരുമ്പോൾ തികച്ചും നിരാശ നൽകുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. 5 കോടി 85 ലക്ഷം രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ഈ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ടോട്ടൽ നമുക്ക് മനസ്സിലാകുന്നത് 22 കോടി 15 ലക്ഷം രൂപ നേടിയിട്ടുണ്ട്. 5 കോടി 85 ലക്ഷം ഓവർസീസിൽ നിന്നും ഇന്ത്യ ഗ്രോഫായിട്ട് 16 കോടി 30 ലക്ഷവും അങ്ങനെ 22 കോടി 15 ലക്ഷം നേടിയതായിട്ടാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് ചിലപ്പം ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാം എന്നെനിക്ക്. ഏതായാലും ഔദ്യോഗികമായ പോസ്റ്റർ വന്നിട്ടുണ്ട്. 24.5 കോടി രൂപയുടെ പോസ്റ്ററാണ് വരുന്നത്. അപ്പം ഏകദേശം നമ്മൾ ആദ്യമേ പറഞ്ഞത് ശരിവെക്കുന്ന കണക്കുകൾ തന്നെയാണ് ഇത്. കാരണം ആദ്യ ദിവസത്തെ ഇവരുടെ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ 10.5 കോടി രൂപയുടെ ആയിരുന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞു 10.5 കോടിയൊന്നും കിട്ടിയില്ല, കൂടി വന്ന 7.65 നമ്മൾ പറഞ്ഞിരുന്നത്. അത് 8 ആയിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. എങ്കിൽ പോലും ഇപ്പോഴത്തെ കണക്കുകളൊക്കെ ഏകദേശം കൃത്യത വരുത്തുന്ന കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഇത് പുറത്ത് വിട്ടേക്കുന്നത്. അതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ 22 കോടി 15 ലക്ഷത്തോളം, 22 22.5 എന്ന് കണക്ക് കൂട്ടിയാലും ബാക്കി 2 കോടി ഇതിൻ്റെ ഇത് വരുന്നു. പക്ഷേ മറ്റേതിനെ അപേക്ഷിച്ച് ഒത്തിരി വ്യത്യാസമുണ്ട്. മറ്റേത് ആദ്യ ദിവസത്തെ നമ്മൾ പറഞ്ഞ 6 7 35 6 65 പക്ഷെ അവർ കണക്ക് വിട്ടത് ഏകദേശം 3 കോടിയോളം കൂട്ടി 10.5 കോടിയോളമാണ് കണക്ക് വിട്ടത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഇതിൽ 2.5 എന്ന് പറയുന്നത് വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ദിവസം കൂടുന്തോറും നമ്മുടെ കണക്കും ഈ ഔദ്യോഗിക കണക്കുമൊക്കെ ഏകദേശം അടുത്തടുത്ത് വരുന്നുണ്ടല്ലോ. അത് തന്നെ ഏറ്റവും വലിയൊരു സമാധാനം. പ്രത്യേകിച്ച് പാൻ ഇന്ത്യൻ സ്റ്റാറിൻ്റെ ചിത്രത്തെപ്പറ്റി നമ്മൾ പറയുമ്പം നമ്മളെല്ലാം നോക്കി മാത്രമേ പറയാൻ പാടുള്ളൂ. കാരണം കൃത്യമായിട്ട് തെളിവ് വേണം. യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയപ്പോൾ 30 ഒക്കെ കഴിഞ്ഞു, 30 കഴിഞ്ഞു, ഇന്നുകൊണ്ട് 50 കോടി കടക്കും എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പിന്നെ കോടികൾക്ക് അവർക്കൊന്നും വലിയൊരു വിഷയമില്ലാത്തതുകൊണ്ട് അവരെത്ര വേണമെങ്കിലും കടക്കട്ടെ. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച പിന്നിടുമ്പോൾ 100 കോടി കടന്നിട്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്? ഏകദേശം 40 കോടി രൂപ ഇതിൻ്റെ ബഡ്ജറ്റ് കണക്കാക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നുമില്ല. ഏകദേശം ഒരു പാൻ ഇന്ത്യൻ ചിത്രമാണ്. കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പം അതിന് നല്ല ചിലവ് വരുന്നതാണ്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് ഈ ചിത്രം എടുത്തിട്ടുമുണ്ട് കേട്ടോ. മേക്കിംഗ് ആയാലും അതിൻ്റെ വിഷ്വൽ ട്രീറ്റ് ആയാലും അതൊന്നും നമുക്ക് തെറ്റ് പറയാനില്ല, വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. അതുമൊക്കെ നോക്കുമ്പോൾ ഏകദേശം 40 കോടിയെങ്കിലും ഇതിൻ്റെ ബഡ്ജറ്റ് വരും എന്നതാണ് അനൗദ്യോഗികമായ കണക്കുകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ ചിത്രം എത്ര കോടി നേടിയാൽ ലാഭത്തിലെത്തും എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ തന്നെ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം 100 കോടിയെങ്കിലും കിട്ടിയാൽ മാത്രമേ ഇത് ലാഭത്തിലേക്ക് കടക്കത്തുള്ളൂ. അപ്പം ചിലവർ ചോദിക്കാം 100 കോടി കിട്ടുമോ എന്ന്. എടാ, ഞാൻ ജ്യോത്സ്യനല്ല ഈ 100 കോടി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറയാൻ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ 100 കോടി കിട്ടാൻ വളരെയധികം സാധ്യത കുറവാണ്. ഏകദേശം ഒരു 50 കോടിക്ക് മുകളിൽ ഒക്കെ ചെന്ന് ഇതിൻ്റെ ഓട്ടം നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് വെള്ളി, ശനി, ഞായർ. നമ്മൾ ഞായറാഴ്ച ദിവസത്തെ സാധാരണ എല്ലാ ചിത്രങ്ങൾക്കും റിലീസ് ഡേറ്റിലെ കളക്ഷൻ പോലെ തന്നെ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ ഉണ്ടാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ശനിയാഴ്ചത്തെ കളക്ഷനേക്കാൾ അല്പം കൂടി നിൽക്കാനാണ് എപ്പോഴും സാധ്യതയുണ്ട്. പക്ഷേ കാന്തയെ മാത്രം അത് നമ്മളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ കളക്ഷനേക്കാൾ കുറവാണ് കേരളത്തിൽ നോക്കിയാലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നോക്കിയാലും. ശനിയാഴ്ച ഇന്ത്യ ഗ്രോഫ് നോക്കുവാണെങ്കിൽ തന്നെ ശനിയാഴ്ച നേടിയത് 5 കോടി 85 ആണെങ്കിൽ ഞായറാഴ്ച നേടിയത് 5 കോടി 30 ലക്ഷമാണ്. അപ്പം അതിൻ്റെ ഒരു ഇടിവ് തന്നെയാണ് കാണിക്കുന്നത്. കേരളത്തിൽ തന്നെ ആണെങ്കിൽ 1 കോടി 15 ലക്ഷമായിരുന്നു ശനിയാഴ്ച നേടിയെങ്കിൽ 1 കോടി 5 ലക്ഷമാണ് ഞായറാഴ്ച നേടിയത്. അത് ആ ചിത്രത്തിനെ സംബന്ധിച്ച് വളരെയധികം ബാഡായിട്ട് മാറുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെയെങ്കിലും ഒരു കാരണവശാലും ഇത് 100 കോടി കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഏതെങ്കിലും തള്ളി 100 കോടി കടന്നാലും നമുക്ക് കുറ്റമൊന്നും പറയാനില്ല. കാശ് നമ്മുടെ അല്ല പോകുന്നത്, അവരുടെയാണ് പോകുന്നത്. നിർമ്മാതാവ്, പ്രത്യേകിച്ച് നിർമ്മാതാവ് എന്ന് പറയുന്നത് ദുൽഖറും കൂടെ ഇതിനകത്തൊരു നിർമ്മാതാവാണ്. അപ്പം ദുൽഖറിൻ്റെ കാശാണ് പോയത്. നമുക്ക് ഇനി തള്ളി 100 കോടി ആക്കിയാലും നമുക്കതുകൊണ്ട് യാതൊരു ഇതുമില്ല, വിഷമവുമില്ല, എങ്ങനെ ആയിക്കോട്ടെ. അപ്പം ഇതൊക്കെയാണ് Kaantha കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കമൻറ്റുകൾ, നെഗറ്റീവ് കമൻറ്റുകൾ വളരെ കുറവായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇവരെല്ലാം ഈ യാഥാർത്ഥ്യമായിട്ട് ഇപ്പം പൊരുത്തപ്പെട്ട് വരുന്നുണ്ട്. എന്തോ ഒരു എന്താ പറയുന്നത്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിരുന്നു ആ ദിവസങ്ങളൊക്കെ ഇവർ കാണിച്ചത്. ഇപ്പം യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ട്. അപ്പം തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷനാണ് വളരെ നിർണായകം. തിങ്കളാഴ്ചത്തെ കളക്ഷൻ വളരെ ശോകമായ അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു ബുക്ക് my ഷോയിലൂടെ മാത്രം ഏകദേശം 15,000 ടിക്കറ്റ് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം മണിക്കൂറിൽ 1000 ടിക്കറ്റ് മാത്രമേ വിറ്റ് പോകുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പം ഇന്ന് വളരെയധികം ശോകമായിരിക്കും. അങ്ങനെയെങ്കിൽ 50 കോടി കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് എത്തും വരെ ഓക്കെ, ബൈ.